നമസ്കാരം. ലോക COPD ദിനത്തോടനുബന്ധിച്ച് ലൈഫ് ലൈൻ അടൂർ ആശുപത്രിയിൽ പൾമനോളജി വിഭാഗം സംഘടിപ്പിക്കുന്ന പാനൽ ഡിസ്കഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മൂന്ന് സ്പെഷ്യലിസ്റ്റുകളാണുള്ളത്. ഞാൻ doctor Arjun Suresh, senior consultant. ഞാനാണ് ഈ മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മോടൊപ്പം lead consultant doctor Atul Thulasi, intervention pulmonologist കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഡോക്ടർ റോബിൻ, കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റ്. ഞങ്ങൾ മൂന്ന് പേരുമാണ് അടൂർ ലൈഫ് ലൈനിലെ പൾമനോളജി വിഭാഗം നടത്തിക്കൊണ്ടുപോകുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് COPD ആണ്. COPD എന്നാൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അതായത് ശ്വാസകോശത്തിലെ കാറ്റ് കയറി ഇറങ്ങാനുണ്ടാകുന്ന ബുദ്ധിമുട്ട് അഥവാ തടസ്സം കൊണ്ടുണ്ടാകുന്ന ഒരു തരം രോഗമാണ്. ഈ രോഗത്തിൻ്റെ ഈ വർഷത്തെ തീമാണ് നോ your lung function, ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം അറിയുക എന്നുള്ളത്. അപ്പോൾ ഇതോടനുബന്ധിച്ചിട്ടുള്ളൊരു പാനൽ ഡിസ്കഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡോക്ടർ അതുൽ, എന്താണ് ഈ COPD?
COPD doctor Arjun പറഞ്ഞതുപോലെ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് പ്രധാനമായിട്ടും പുകവലി കൊണ്ട് ഉണ്ടാകുന്ന ശ്വാസനാളങ്ങൾക്കുണ്ടാകുന്ന ഒരു അസുഖമാണ് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് അല്ലെങ്കിൽ COPD. വളരെ കോമൺ ആയിട്ടുള്ളൊരു ഡിസീസാണിത്. പക്ഷേ പലപ്പോഴും തിരിച്ചറിയാതെ പോകപ്പെടുന്ന ഒരു ഡിസീസും കൂടിയാണ്. കണക്കുകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മരണകാരണങ്ങളിൽ മൂന്നാമതായിട്ട് നിൽക്കുന്ന അസുഖമാണ് COPD.
തീർച്ചയായും ഇത്രയും സങ്കീർണതകൾ നിറഞ്ഞതും ഇത്രയും മരണനിരക്കുള്ള ഒരു രോഗം ഇത്രയും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് തീർച്ചയായും നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിലൊരു പ്രശ്നം തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കേണ്ടതും ചികിത്സിക്കേണ്ടതുമാണ്.
അത്യാവശ്യമാണ്.
ഡോക്ടർ റോബിൻ, എന്താണ് ഇതിൻ്റെ സാധാരണയായി കാണപ്പെടുന്ന രോഗലക്ഷണങ്ങൾ?
അപ്പോൾ COPD ഉള്ള ആൾക്കാർക്ക് സാധാരണ നമ്മുടെ സിംറ്റംസ് എന്ന് പറയുമ്പം വിട്ടുമാറാത്ത ചുമ, ചുമയുടെ ഒപ്പം കഫക്കെട്ട്, പിന്നെ അതിൻ്റെ ഒപ്പം ശ്വാസം മുട്ടൽ, അതിൻ്റെ ഒപ്പം നെഞ്ചിൽ ഭാരം പോലെ തോന്നുന്നത്, അതിൻ്റെ ഒപ്പം കിതപ്പ്. ഇതാ യൂഷ്വലി പേഷ്യൻസ് പറയുന്ന സിംറ്റംസ് നമ്മളറിയാൻ പോകും.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളായിട്ട് വരാൻ പറ്റുമോ?
ഇതല്ലാതെ ഇപ്പം നമ്മൾ COPD നോക്കിയാൽ നമുക്ക് എക്സാസർബേഷനും അല്ലാതെ സ്റ്റേബിളും പറഞ്ഞ് രണ്ട് ഇത് ഉണ്ട് COPDയിൽ. അപ്പം ചില ആൾക്കാരാണെങ്കിൽ ശ്വാസം മുട്ടൽ അധികം കൂടിയിട്ട് നമ്മുടെ കാഷ്വാലിറ്റിയിലോ എമർജൻസിയിലോട്ട് വരണം. അപ്പം അതിന് നമ്മൾ എക്സാസർബേഷൻ എന്ന് നമ്മൾ പറയും. അല്ലാത്തപ്പം സ്റ്റേബിൾ ആൾക്കാർക്കൊക്കെ ഉള്ള സിംറ്റംസ് എന്ന് പറയുമ്പം ചുമയും ശ്വാസം മുട്ടലും നെഞ്ചിൻ്റെ ഭാരം തോന്നുന്ന പോലെ, പിന്നെ കിതപ്പും.
അടിസ്ഥാനപരമായി COPDയിൽ രണ്ട് അവസ്ഥകളാണുള്ളത്. ഒന്ന്, എപ്പോഴും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും, രണ്ട്, അതിന്മേലുണ്ടാകുന്ന കൂടിയ അവസ്ഥയും. അതാണ് ഡോക്ടർ റോബിൻ ഉദ്ദേശിച്ച എക്സാസെർബേഷൻ.
Yes,
മറ്റേതാണ് നമ്മൾ പറഞ്ഞ സ്റ്റേബിൾ ഡിസീസ്.
stable COPD.
Stable ഡിസീസും എക്സാസെർബേഷനും. അപ്പോൾ ഈ എക്സാസെർബേഷന് പ്രത്യേകിച്ച് റോൾ എന്തെങ്കിലും ഉണ്ടോ അസുഖത്തിൽ?
തീർച്ചയായിട്ടും COPD രോഗികളുടെ ജീവിതത്തിൽ പ്രധാനമായിട്ട് സംഭവിക്കുന്ന ഓരോ ഇവൻ്റാണ് എക്സാസെർബേഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറയുന്നത് പോലെ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ലങ് അറ്റാക്സ് എന്ന് പറയാം. ഓരോ എക്സാസെർബേഷൻസും രോഗിയുടെ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നില്ല. ഇപ്പോൾ ഒരു 100% ഉണ്ടായിരുന്ന ഒരാളാണെങ്കിൽ ഒരു എക്സാസർബേഷൻ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അത് 90-ഓ 95-ലേക്കായിരിക്കും എത്തുന്നത്. അപ്പോൾ COPD ചികിത്സയുടെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ ഇത്തരം എക്സാസർബേഷൻസ് കുറയ്ക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും ഡോക്ടർ അതുൽ പറഞ്ഞതുപോലെ ഈ അസുഖം മുന്നോട്ട് പോകുന്നത് എക്സാസർബേഷൻസിലൂടെയാണ്. ഒരിക്കൽ നോർമലായിരിക്കും, മൂന്നാല് എക്സാസർബേഷൻ കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ മൂർച്ഛിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നെയും മൂന്നാലെണ്ണം കഴിയുമ്പോൾ പിന്നെയും കൂടുതൽ മോശമാവും. ഇങ്ങനെ തുടരെ തുടരെ മോശമാകുന്നതിനാലാണ് ഇതിൻ്റെ ചികിത്സയിൽ COPDയുടെ എക്സാസർബേഷൻ്റെ ചികിത്സ വളരെ പ്രധാനപ്പെട്ടതാണ്. ഡോക്ടർ റോബിൻ, എന്താണ് കാരണങ്ങൾ? എന്തുകൊണ്ടാണ് ഒരാൾക്ക് COPD വരുന്നത്?
ഇപ്പോൾ COPD വരാനായിട്ട് പല കാരണങ്ങളുണ്ട്. മോസ്റ്റ് കോമൺ കോസ് നമ്മൾ പറയും സ്മോക്കിംഗ് അല്ലെങ്കിൽ സിഗരറ്റ് സ്മോക്കിംഗ് പറയും. അതാ മോസ്റ്റ് കോമൺ. ഇപ്പം സ്മോക്കിംഗ് അല്ലാത്ത ആൾക്കാർക്ക് പൊതുവെ നമ്മുടെ വീട്ടിൽ പുകയുള്ള അടുപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പൂജാരികൾ പുകയുടെ എക്സ്പോസ് ആവുന്നത്, അല്ലെങ്കിൽ മുന്തിരിക്കം പൊഴിക്കുന്ന നമ്മുടെ പള്ളിയിൽ, അതൊക്കെ ഓരോ കോസസ് ഓഫ് COPD എന്നും നമുക്ക് പറയാം.
ഔട്ട്ഡോർ പൊല്യൂഷൻ കൊണ്ടിട്ട് COPD ഉണ്ടാകുമോ?
outdoor air പൊല്യൂഷൻ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ air pollution is one of the leading cause of COPDs നമ്മൾ പറയാറുണ്ട്. എസ്പെഷ്യലി ഡൽഹി ഏരിയാസ് നമ്മൾ നോക്കുമ്പം where pollution is the highest, it can be one of the causes of COPD എന്ന് നമുക്ക് പറയാം.
അതേപോലെ തന്നെയാണ് ഈ കൊച്ചുനാളിലുള്ള വിട്ടുവിട്ടുള്ള ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷൻ. ഇത്തരം ഇൻഫെക്ഷൻ ഉണ്ടായിരുന്ന കുട്ടികൾക്കും അവർ മുതിരുമ്പോഴത്തേക്ക് COPD സമാനമായ ലക്ഷണങ്ങൾ കാണാറുണ്ട്. അതേപോലെ കൊച്ചുനാളിലുള്ള ആസ്മ, അത് പലപ്പോഴും ഇപ്പോൾ പേരൻസിൻ്റെ ഒരു കൺസേൺ ആണ്, ഇൻഹേലറുകൾ തുടങ്ങണോ, ആസ്മയ്ക്ക് തുടങ്ങിയാൽ ഇത് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുമോ എന്നുള്ളത്. കൊച്ചുനാളിലുള്ള ആസ്മയെ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് പ്രോപ്പർലി ആ ഒരു സമയത്ത് ലങ്സിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ആ ഒരു സമയത്ത് ഇൻഹേലർ ഉപയോഗിച്ച് അത്തരം ആസ്മകൾ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കുട്ടികൾ മുതിർന്നു വരുമ്പോഴത്തേക്ക് COPD develop ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
That is a very important point and a valid thing you made. തീർച്ചയായിട്ടും ഇത് ഭയങ്കരമായിട്ടും അണ്ടർ ഡയഗ്നോസ്ഡും ആൾക്കാരിൽ ഭയങ്കര ഭീതിയുള്ളൊരു കാര്യവുമാണ്. ഇൻഹേലേഴ്സ് ഉപയോഗിച്ചാൽ പ്രശ്നമാണോ? ഡോക്ടർ അതുൽ, എന്താണ് ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങൾ? ഇതിന് ടെസ്റ്റുകളുടെ ആവശ്യമുണ്ടോ?
ഇപ്പം നമ്മൾ സംസാരിച്ചു ആർക്കൊക്കെയാണ് COPD എന്ന അസുഖം വരാനുള്ള സാധ്യതകളുള്ളത്. പുകവലിക്കുന്നവർക്ക് വരാം, എന്തെങ്കിലും കെമിക്കൽ ആയിട്ടുള്ള എക്സ്പോഷർ ഉള്ളവർക്ക് വരാം, അല്ലെങ്കിൽ കൊച്ചുനാളിലുള്ള ഇൻഫെക്ഷൻസ് ഉള്ളവർക്കൊക്കെ വരാൻ പറ്റും. നമ്മൾ രോഗലക്ഷണങ്ങളെ പറ്റി മനസ്സിലാക്കി. ചുമയുണ്ടാകാം, നെഞ്ചത്തൊരു ഭാരം പോലെ തോന്നാം, ശ്വാസം മുട്ടലുണ്ടാകാം. ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള എക്സ്പോഷർ ഫാക്ടേഴ്സുമാണ്, അതേപോലെ സിംറ്റംസുമാണ്. അപ്പം നമ്മുടെ മുന്നിൽ വരുന്ന രോഗിക്ക് ഇതുകൊണ്ട് തന്നെ COPD കൊണ്ട് തന്നെയാണോ ഇത്തരം ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത് എന്ന് തിരിച്ചറിയണം. അതിന് ആദ്യമായി നമ്മൾ ചെയ്യുന്നത് രോഗിയെ പരിശോധിച്ച് നോക്കുക എന്നുള്ളതാണ്. സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിക്കുന്ന സമയത്ത് പ്രത്യേകതരം സൗണ്ടുകൾ അല്ലെങ്കിൽ വീസിങ് സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. അതിൽ ഒരു ക്ലൂ കിട്ടും ഇത് COPD ആണ് എന്നുള്ളത്. ഒപ്പം തന്നെ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ളതും ചിലപ്പോൾ ആ പരിശോധനയിലൂടെ നമുക്ക് മനസ്സിലായേക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് COPD ആണ് എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് സ്പൈറോമെട്രി. ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി അളക്കുന്ന ഒരു ടെസ്റ്റാണ് സ്പൈറോമെട്രി.
വളരെ സിമ്പിളായിട്ട് ഉള്ള ഒരു ടെസ്റ്റാണ്, എന്നാൽ വേണ്ട വിധത്തിൽ ഉപയോഗിക്കപ്പെടാതെ പോകുന്ന ഒരു ടെസ്റ്റുമാണ് സ്പൈറോമെട്രി. രോഗിക്ക് OP-യിൽ വരുന്ന സമയത്ത് തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ ചെയ്ത് തീർക്കാവുന്ന ഒരു ടെസ്റ്റാണ് സ്പൈറോമെട്രി. ഇപ്പോഴത്തെ കാലത്ത് മിക്ക ആശുപത്രികളിലും ഇത് അവൈലബിളുമാണ്. എന്നാൽ പലപ്പോഴും ഇത് യൂട്ടിലൈസ് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ സ്പൈറോമെട്രി ചെയ്യുന്ന സമയത്ത് ശ്വാസകോശത്തിന് എത്രത്തോളം ചുരുക്കമുണ്ട് എന്ന് അറിയാൻ പറ്റും. അതിലൂടെയാണ് ഈ രോഗം COPD ആണ് എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത്. പിന്നെ പറഞ്ഞ ഈ മറ്റ് ലക്ഷണങ്ങളും ഇതേപോലെ തന്നെ പ്രസന്റ് ചെയ്യാം. അപ്പോൾ പരിശോധനയിലൂടെ അങ്ങനെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും അസുഖമാണോ എന്ന് നമുക്കൊരു സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കും ഇപ്പോൾ TB അല്ലെങ്കിൽ എന്തെങ്കിലും ലങ് ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാനായിട്ട് നമുക്ക് എക്സ്റേ പോലുള്ള ടെസ്റ്റുകൾ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം.
തീർച്ചയായും. നമ്മുടെ ആസ്മ പോലത്തെ രോഗങ്ങളിലും ശ്വാസമുട്ടൽ തന്നെയല്ലേ പ്രധാന ലക്ഷണം?
അതെ,
അപ്പം ഇത് തമ്മിൽ എങ്ങനെ നമ്മൾ വേർതിരിക്കും? ഇതിനുള്ള വേറെ ടെസ്റ്റുകളുണ്ടോ? അതോ ഇത് തമ്മിൽ സിമിലർ ആയിട്ടുള്ള ഇതേ രോഗലക്ഷണങ്ങളുള്ള വേറെ രോഗങ്ങളുണ്ടോ? ഡോക്ടർ റോബിൻ, എന്തെങ്കിലും?
നമ്മുടെ ഈ COPD വരുന്ന പേഷ്യൻസിന്, അതായത് ശ്വാസമുട്ടൽ പേഷ്യൻസിന് നമുക്ക് COPD എന്ന് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ നമുക്ക് വേറെ കോസസും റൂൾ ഔട്ട് ചെയ്യാനുണ്ട്. അപ്പം അതിൽ ഒരു മേജർ കോസ് നമ്മൾ പറയുന്നത് ബ്രോങ്കിയൽ ആസ്മ. അതുപോലെ തന്നെ ഒരുപാട് നാളത്തെ ചുമ, വിട്ടുമാറാത്ത ശ്വാസം മുട്ടുണ്ടെങ്കിൽ TB. നമ്മളിപ്പം ഇന്ത്യ ക്യാപിറ്റൽ ആയതുകൊണ്ട് India is known for TB എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അതുകൊണ്ട് TBയും നമുക്ക് റൂൾ ഔട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ ഹാർട്ടിനെ സംബന്ധിച്ച് ഹാർട്ടിൻ്റെ പമ്പിങ് കുറവ്, അതായത് കൺജസ്റ്റീവ് കാർഡിയക് ഫെയിലർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വരെ ചുമയും ശ്വാസം മുട്ടലും വരാം.
ആസ്മയും COPD പറ്റിയും പറയുമ്പോൾ രണ്ടിൻ്റെയും രോഗലക്ഷണങ്ങൾ ഏകദേശം ഒരുപോലെയാണ്.
ഒരുപോലെയാണ്.
ആസ്മ കുറച്ചും കൂടെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമായിട്ട് തോന്നുന്നു. ആൾക്കാർക്ക് വളരെ പേടിയോടെ കാണുന്ന ഒരു അസുഖമാണ് ആസ്മ. ആസ്മ മിക്കപ്പോഴും കുട്ടികളുടെ ഒരു ചെറുപ്രായത്തിൽ തന്നെ ഇത് തുടങ്ങും. അതിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത്തരം അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മൂക്കിൻ്റെ സംബന്ധമായ അലർജി സംബന്ധമായ തുമ്മൽ, മൂക്കടഞ്ഞിരിക്കുന്നത് പോലുള്ള ലക്ഷണങ്ങൾ കാണാം. അല്ല തൊലിപ്പുറത്ത് വരുന്ന അലർജിയുടെ ലക്ഷണങ്ങൾ കാണാം. അപ്പോൾ സിംറ്റം വൈസ് നോക്കുമ്പോൾ തന്നെ ആസ്മയിൽ പിന്നെ എപ്പോഴും ഒരു 365 ദിവസവും ഒരേപോലെ നിൽക്കുന്ന ഒരു അസുഖമായിരിക്കത്തില്ല. ചിലപ്പോൾ സിംറ്റംസ് ഒത്തിരി കൂടുതൽ കാണും, ചില സമയത്ത് അബ്സല്യൂട്ട്ലി നോർമലായിട്ടും നമുക്ക് തോന്നാം. COPDയിൽ പക്ഷേ എപ്പോഴും ഒരു ബേസ് ലൈൻ സിംറ്റംസ് ഉണ്ടാകാം. അങ്ങ് സിംറ്റംസ് ഇല്ല എന്ന് പറയുന്ന ഒരു സമയം പലപ്പോഴും ഉണ്ടാകത്തില്ല.
തീർച്ചയായും. അപ്പോൾ ആസ്മയും COPDയും സിമിലർ ആണെങ്കിലും വളരെ വ്യത്യസ്തമായ രോഗങ്ങളാണ്. ചികിത്സയിലും ആ വ്യത്യാസം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതോടൊപ്പം തന്നെ പറയേണ്ട ഒരു മറ്റൊരു രോഗമാണ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ്. കർഷകരിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന രോഗം. അതിനകത്തെ ശ്വാസതടസ്സവും COPDയിലെ ശ്വാസതടസ്സവും ഒരുപോലെയാണോ?
ഹൈപ്പർ സെൻസിറ്റീവ് ന്യൂമോണൈറ്റിസും ഇതേപോലുള്ള സിംറ്റംസുമായിട്ടായിരിക്കും പലപ്പോഴും വരുന്നത്. പക്ഷേ അവിടെ കൂടുതലായിട്ടും എന്തെങ്കിലും ഒരു ഏജന്റിൻ്റെ എക്സ്പോഷർ പലപ്പോഴും എവിഡൻ്റ് ആയിരിക്കാം.
ഉദാഹരണമായിട്ട് ഇപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാരിൽ അതിൻ്റെ ഗ്രെയിൻസിൻ്റെ പൊടി, അല്ലാന്നുണ്ടെങ്കിൽ പ്രാവിനെ വളർത്തുന്ന ആൾക്കാരിൽ അതിൻ്റെ തൂവലിൻ്റെ പൊടി, അങ്ങനെ എന്തെങ്കിലും ഒരു പൊടിയുമായിട്ടുള്ള എക്സ്പോഷർ, പൊടിയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആൻറ്റിജനുമായിട്ടുള്ള എക്സ്പോഷറുകൾ കോമൺ ആയിട്ട് കിട്ടാറുണ്ട്. അതിലും സിംറ്റംസ് ഏകദേശം ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കാം. ശ്വാസമുട്ടൽ ഉണ്ടാകാം, ചുമയുണ്ടാകാം. അവിടെ കുറച്ചും കൂടെ ശ്വാസകോശം ചുരുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത്തരം കണ്ടീഷനുകൾ പരിശോധനയിലൂടെ നമുക്ക് രോഗിയെ പരിശോധിക്കുന്ന സമയത്ത് അറിയാൻ പറ്റും. നേരെ അതിനായിട്ട് ഫർദർ ആയിട്ടുള്ള എക്സ്റേയോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ സ്കാനോ ഒക്കെ എടുത്ത് നോക്കേണ്ടി വന്നേക്കാം.
ഇതിൽ വേറെ ഒരു കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ നമ്മൾ പറയുമ്പം നമ്മുടെ വീട്ടിലിപ്പം എല്ലാ വീട്ടിലും ഓൾമോസ്റ്റ് എല്ലാവർക്കും പെറ്റ്സ് ഉണ്ട്. സോ പെറ്റ്സ് എക്സ്പോഷർ ഒരു കോമൺ ഫാക്ടറായിട്ട് നമുക്ക് പറയാം.
Hyper sensitivity pneumonitis.
Hypersensitive pneumonitis.
Doctor Robin, ഈ COPD രോഗം നമുക്ക് തടയാൻ പറ്റുമോ?
Yes, COPD preventable disease. ഇപ്പം നമ്മുടെ നോക്കുമ്പോൾ മോസ്റ്റ് കോമൺ കോസ് എന്ന് പറയുമ്പോൾ നമുക്ക് സിഗരറ്റ് സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് COPD നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം.
One more thing, smoking stop ചെയ്യുക മാത്രമല്ല, അപ്പുറത്താൾ വലിക്കുമ്പോൾ മാറി നടക്കുകയും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
വേണം, important factor second hand smoke.
Second hand smoke is a very dangerous thing.
Yes.
Anything more, doctor Atul?
പുകവലി മാത്രമല്ല, എന്ത് തരം പുകയുമായിട്ടുള്ള എക്സ്പോഷർ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് COPD prevent ചെയ്യുന്നത് പോലെയാണ്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ പല പഠനങ്ങളിലും കണ്ടത് അവിടുത്തെ പെണ്ണുങ്ങളിൽ COPD കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ പുകവലിക്കുന്നത് കൊണ്ടല്ല അവർക്ക് വന്നിരിക്കുന്നത്, അവിടെ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ബയോമാസ് ഫ്യുവൽ കൊണ്ടിട്ടാണ് വരുന്നത്. അപ്പം അടുക്കളയിൽ ഒരു ദിവസത്തിൻ്റെ നല്ല സമയം സ്പെൻഡ് ചെയ്യുന്ന പെണ്ണുങ്ങളിൽ അവിടുത്തെ പുക കാരണം COPD develop ചെയ്യാം. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ടാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഗ്യാസ് പോലുള്ള പല സ്കീംസിൻ്റെ പുറത്ത് നമുക്ക് ഗ്യാസ് അടുപ്പുകൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് സിഗ്നിഫിക്കൻ്റ്ലി ഈ COPD എന്ന് പറയുന്ന അസുഖം കുറയ്ക്കാൻ സഹായിക്കും. അടുക്കളയിലെ പുക ഒരു ഇമ്പോർട്ടൻറ്റ് ഇതാണ്. നമ്മുടെയൊക്കെ വീടുകളിലെ അടുക്കളയിൽ പലപ്പോഴും ചിമ്മിനി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇലക്ട്രിക് ചിമ്മിനികൾ ഇപ്പോൾ ഉണ്ട്. അത് പലപ്പോഴും ഒരു ഷോയുടെ പാർട്ടായിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷേ അത് ഉപയോഗിക്കണം. അതുണ്ടെങ്കിൽ COPD കുറയ്ക്കാൻ പറ്റും. പിന്നെ കൊച്ചുങ്ങളിൽ ഉണ്ടാകുന്ന ആസ്മയുടെ സമയത്ത് അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും COPD ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും.
യാ, തീർച്ചയായും ഒരു വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും, ആകെ രണ്ടോ മൂന്നോ മുറി വീടുകളാണ്, അതിനകത്തൊരു മൂലയ്ക്കൊരു അടുപ്പും ഉണ്ടാവും. വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ തണുപ്പ് കൂടുമ്പം ആൾക്കാർ പുക കത്തിച്ച് അടുത്തിരിക്കുന്നൊരു പരിപാടിയുണ്ട് തണുപ്പ് മാറാനായിട്ട്. ഇതും ഒരു റിസ്ക് ഫാക്ടറാണെന്നാണ് വിശ്വാസം.
അടുക്കളയിലെ വെന്റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ
നമ്മൾ പലപ്പോഴും നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്.
ഇത് TBയുടെ റിസ്ക്കും കൂട്ടുമെന്ന് തോന്നുന്നു ഈ വെന്റിലേഷൻ ഇല്ലാത്തത്. ഇതിൻ്റെ ചികിത്സ എന്താണ്? ഈ രോഗം മാറ്റാനാകുമോ?
ഇതിൻ്റെ മെയിൻലി നമ്മൾ ചികിത്സ എന്ന് പറയുമ്പം അപ്പം COPD നമ്മൾ പറഞ്ഞ പോലെ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അതായത് നമ്മുടെ ലങ്സിൻ്റെ ട്യൂബ്സിനെ അല്ലെങ്കിൽ എയർവേസിനെ ബാധിക്കുന്ന അസുഖം മോസ്റ്റ്ലി COPD നമ്മൾ പറയുന്നത്. അപ്പം ഇതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറയുമ്പം മെയിൻലി നമ്മൾ ബ്രോങ്കോ ഡയലേറ്റേഴ്സ്, അതായത് ഇൻഹേലേഴ്സ്, അതാ നമ്മുടെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു ഇൻഹേലേഴ്സ് എടുത്താൽ അത് ലൈഫ് ലോങ് എടുക്കേണ്ടി വരുമോ ഇല്ലയോ, എങ്ങനെ അത് സിസ്റ്റമിക് ഇഫക്ട്സ് ഉണ്ടാക്കുമോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിനെ ബാധിക്കില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇൻഹേലേഴ്സ് എന്ന് പറഞ്ഞ കാര്യം ഡയറക്റ്റ്ലി നമ്മുടെ ലങ്സിലാണ് അല്ലെങ്കിൽ ലങ്സിൻ്റെ എയർവേസിലാണ് ആക്ട് ചെയ്യുന്നത്. അത് സിസ്റ്റത്തിൽ വെറും 5 to 10% പോകുന്നുള്ളൂ, ബാക്കി നമ്മുടെ ലങ്സിലാണ് മെയിൻലി അത് ആക്ട് ചെയ്യുന്നത്. So one of the major treatment നമ്മൾ പറയുമ്പോൾ is inhalers.
ഇൻഹേലേഴ്സിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് I will add few more points. Basically ഇതൊരു മാർഗം മാത്രമാണ്. നമ്മൾ ഗുളിക കഴിക്കുന്നു, മൂക്കിൽ മരുന്നിടുന്നു, ചെവിയിൽ മരുന്നിടുന്നു, സൂചി വെച്ച് കുത്തിവെക്കുന്നു, ഇതുപോലെ ഒരു മാർഗം മാത്രമാണ്. നമുക്ക് നാച്ചുറൽ അല്ല, എടുക്കുന്ന രീതികളുണ്ട്, അത് കൃത്യമായി പഠിക്കണം എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇൻഹേലേഴ്സ് are very safe.
ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണയുള്ള ഒരു അസുഖമാണ്, അസുഖം അല്ലെ മരുന്നുമാണ് ഇൻഹേലർ എന്ന് പറയുന്നത്.
Yes, പറയാം.
നമ്മളിപ്പോൾ ഒരു രോഗി ഒരു OP-യിൽ വന്നിരുന്നിട്ട് ക്യാൻസറാണ്, ഇന്ന മരുന്നെടുക്കണം എന്ന് പറയുന്നത് മറ്റൊരു രോഗിയോട് COPD ആണ് അല്ലെങ്കിൽ ആസ്മയാണ്, ഇൻഹേലർ മരുന്നാണ് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത് പറഞ്ഞ രോഗിക്കായിരിക്കും കൂടുതൽ വിഷമം തോന്നുന്നത്. എന്തോ മാരകമായ ഒരു അസുഖം പോലെയാണ് ഈ ആസ്മയും COPD അല്ലെ ഇൻഹേലറുകളിലൊക്കെ കാണുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നു ആ സിനിമകളും മറ്റുമൊക്കെ കൺവേ ചെയ്തിട്ടുള്ള ഒരു തെറ്റായ ധാരണയാണ് അത്. റോബിൻ പറഞ്ഞതുപോലെ തന്നെ മരുന്ന് എത്തേണ്ടുന്നത് ശ്വാസകോശത്തിലാണ്. അപ്പോൾ അവിടെ ഡയറക്റ്റ് എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇൻഹേലർ മരുന്നുകളുടെ പ്രത്യേകത. ഡയറക്റ്റ് എത്തിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ വളരെ ചെറിയ ഡോസിൽ എത്താം. അത് എത്തേണ്ടുന്ന സ്ഥലത്ത് തന്നെയാണ് എത്തുന്നത്, മറ്റൊരു അവയവത്തിലേക്കും അത് പോകുന്നില്ല. അപ്പം സൈഡ് എഫക്റ്റുകളും ശരിക്കും കുറവാണ്.
കുറവാണ്.
അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇൻഹേലർ മരുന്ന്. അത് ഏറ്റവും അവസാന സ്റ്റേജിൽ എടുക്കേണ്ടുന്ന ഒരു മരുന്നായിട്ടാണ് പലപ്പോഴും അതിനെ കണക്കാക്കപ്പെടുന്നത്.
ശരിക്കും തിരിച്ചാണ്.
തിരിച്ചാണ് ഏറ്റവും ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് ആണ് ഇൻഹേലേഴ്സ്.
തീർച്ചയായും ട്രീറ്റ്മെൻ്റ് ആണ്
ഇൻഹേലേഴ്സിലൊന്നും കൺട്രോൾഡ് ആകാതെ വരുമ്പോഴാണ് നമ്മൾ മറ്റ് ചികിത്സാ രീതികളെ പറ്റി ആലോചിക്കേണ്ടുന്നത്.
അതെ, മരുന്നുകൾ സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗി പ്രഗ്നൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗുളികകളെക്കാളും പ്രിഫറൻസ് കൊടുക്കുക എപ്പോഴും ഇൻഹേലേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇൻഹേലേഴ്സ്.
So that shows how safe it is. വേറെ ചികിത്സാ മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
COPD പറഞ്ഞു, പുകവലിയാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ, അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പം പുകവലി നിർത്തുക
പുകവലി നിർത്തണം.
നിർത്താം.
എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്. അപ്പം പുകവലി നിർത്തണം എന്ന് നമുക്ക് പറയാൻ വളരെ എളുപ്പമാണ്. വർഷങ്ങളായി പുകവലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് നിർത്താനാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരാം. ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ഡോക്ടറിന്റെ സഹായം തേടാം. അതിന് അവരുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനുള്ള ചികിത്സാ രീതികളും ഒക്കെ ഉണ്ട്. അതിനെ ഒരു തെറ്റായിട്ട് കാണുമ്പോഴത്തേക്കാണ് ഈ വലിയൊരു പ്രശ്നം വരുന്നത്. അവർക്ക് തുടങ്ങിയ ഒരു ഹാബിറ്റ് അത് ദോഷം ഉണ്ടാക്കുന്ന ഒരു സ്റ്റേജിൽ വരുമ്പോൾ അത് നിർത്തണം. അത് നിർത്താൻ വേണ്ടുന്ന മെഡിക്കൽ ഹെൽപ്പ് എടുക്കുക എന്നതാണ് ഒരു കാര്യം.
ഈ ചൂയിങ് ഗംസ് ഒക്കെ ഹെൽപ്ഫുൾ ആണോ?
അതിൽ നമുക്ക് ഉള്ള ഒരു പ്രധാന മാർഗമാണ് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി. അപ്പോൾ സ്ഥിരമായി പുകവലിക്കുമ്പോൾ ശരീരത്തിൽ നിക്കോട്ടിൻ്റെ അളവ് കൂടുന്നു. അത് ശരീരത്തിന്, അത് പുകവലിക്കുന്ന ആൾക്കാർക്ക് കുറേ ചേഞ്ചസ് ഉണ്ടാക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ശരീരത്തിലെ നിക്കോട്ടിൻ്റെ അളവ് കുറയുമ്പോഴത്തേക്ക് അവർക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഏറ്റവും സേഫായിട്ട് ഇത്തരം ബുദ്ധിമുട്ടിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് എങ്ങനെ നിക്കോട്ടിൻ ശരീരത്തിൽ എത്തിക്കാം എന്നുള്ളതാണ്. അതിനാണ് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയുന്നത്. അതിന് നമുക്ക് പല രൂപത്തിൽ മരുന്നുകളുണ്ട്. ഇപ്പോൾ ച്യൂയിങ് ഗംസ് ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്, നേസൽ സ്പ്രേ ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒട്ടിക്കാവുന്ന സ്റ്റിക്കറുകളായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇത്തരം അതിൻ്റെ സഹായം വേണ്ടുന്ന ആൾക്ക് അത് പ്രൊവൈഡ് ചെയ്യാൻ നമുക്കിന്ന് കഴിയും. അത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ചികിത്സാ രീതി തന്നെയാണ്.
തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. നമുക്ക് നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു, എക്സാസെർബേഷൻസ് അല്ലെങ്കിൽ രോഗാവസ്ഥ മൂർച്ഛിച്ചിട്ടാണ് പിന്നീട് ഈ അസുഖം കയറി കയറി പോകുന്നത്.
ഒരു
ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും സൊല്യൂഷൻസ് ഉണ്ടോ? ഇതെങ്ങനെയെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖം മുന്നോട്ട് പോകുന്നത് നിർത്താൻ പറ്റില്ലേ?
ഇപ്പം എക്സാസർബേഷൻസ് പറയുമ്പം നമ്മുടെ മോസ്റ്റ് കോമൺ അല്ലെങ്കിൽ ഒരു നമ്മളിപ്പം പേഷ്യൻ്റ് വരുമ്പം എക്സാസർബേഷൻ പറയുമ്പോൾ ഇൻക്രീസ്ഡ്, അതായത് ശ്വാസം മുട്ടൽ കൂടിയായിട്ടും ചുമയുടെ കഫം അല്ലെങ്കിൽ ചുമ കൂടുതൽ കഫം കൂടുതലായിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പം മോസ്റ്റ്ലി പേഷ്യൻസിന് ഇങ്ങനെ ഓരോ ബാക്ടീരിയ അല്ലെങ്കിൽ ഓരോ വൈറസ് ആയിരിക്കും ഇതിൻ്റെ കാരണം. അപ്പം ഒരു വിധത്തിൽ ഒരു പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയ ഒരു മാർഗം എന്ന് പറയുന്നത് ന്യൂമോകോക്കൽ വാക്സിൻ അല്ലെങ്കിൽ ന്യൂമോണിയക്കെതിരെയുള്ള വാക്സിൻ, അത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വൈറസിനുള്ള, അതായത് ഫ്ലൂ വാക്സിൻ, അതൊരു ഇതാ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ മാർഗങ്ങൾ.
റീസെൻറ്റ് ഗൈഡ് ലൈൻസ് എനിക്ക് തോന്നുന്നു വാരിസെല്ല വാക്സിനേഷൻസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്.
വാരിസെല്ല വന്നിട്ടുണ്ട്, അബവ് 50 ഇയേഴ്സ് ഓഫ് ഏജിൽ കൊടുക്കാം.
സോ ഡോക്ടർ അതുൽ, താങ്കളുടെ എക്സ്പീരിയൻസിൽ വാക്സിൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുണ്ട്?
ഇത്തരം വാക്സിനുകൾ ഇത്തരം അസുഖം ഉള്ള ആൾക്കാരിൽ വാക്സിൻസ് റെക്കമെൻഡഡ് തന്നെയാണ്. അത് തീർച്ചയായിട്ടും സഹായിക്കും. അത് പ്രധാനമായിട്ടും സഹായിക്കുന്നത് ഇത്തരം ഇൻഫെക്ഷനുകൾ വന്നു പെട്ടാലും അതിൻ്റെ സിവിയർ സ്റ്റേജിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ പറ്റും. COPD എക്സാസർബേഷൻസ് ആയിട്ട് പലപ്പോഴും രോഗികൾ വരുമ്പോഴത്തേക്കാണ് അവർക്ക് ICUയിൽ കിടക്കേണ്ടി വരികയും അല്ലെങ്കിൽ വെന്റിലേറ്ററിലേക്കൊക്കെ ആകുകയും ചെയ്യുന്നത്. അപ്പോൾ ഓരോ എക്സാസർബേഷനും കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചികിത്സയുടെ ലക്ഷ്യം. അതിൽ വാക്സിൻസിന് ഡെഫിനറ്റ്ലി ഒരു റോളുണ്ട്.
തീർച്ചയായിട്ടും vaccines are very helpful in that aspect.
very
I think എല്ലാവരും ഇൻ അഗ്രിമെൻ്റ് ആണല്ലേ?
Yes.
On a slightly different tangent, COPD ക്യാൻസറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും COPDയും ക്യാൻസറിനും രണ്ടിനും ഉള്ള കോമൺ റിസ്ക് ഫാക്ടറാണ് സ്മോക്കിംഗ്. സ്മോക്കിംഗ് ഉള്ളവർക്ക് COPD ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം ആൾക്കാർക്ക് ലങ് ക്യാൻസറും മറ്റ് ശരീരത്തിനുള്ള ക്യാൻസറുകളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്.
കൂടുതൽ COPD ഉള്ളവരിൽ ക്യാൻസറിൻ്റെ സാധ്യത മറ്റൊരു പുകവലിക്കുന്ന ആളെക്കാളും കൂടുതലാണോ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടുമാണ്. സോ അതൊരു വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. COPD ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും it's A red signal, എത്രയും പെട്ടെന്ന് പുകവലി നിർത്തുക. I think that takes very much of an importance അല്ലേ?
അതാണല്ലോ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ പുകവലിക്കുന്ന ആൾക്കാരിൽ ലങ് ക്യാൻസർ ഉണ്ടോ എന്ന് സ്ക്രീനിങ്ങും നമ്മൾ ചെയ്തു തുടങ്ങി. ഇത്ര ഏജുള്ള ആൾക്കാരിൽ, ഇത്രത്തോളം പുകവലിക്കുന്ന ആൾക്കാരിൽ ലങ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത്തരം ആൾക്കാരിൽ CT scan എടുത്ത് ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കി തുടങ്ങുന്നു.
വർഷാവർഷം സ്കാനുകളെടുത്ത് ലോ ഡോസ് CT എടുത്തിട്ട് രോഗമുണ്ടോ എന്ന് നോക്കുന്ന
സ്കാൻ എടുത്ത് നമ്മൾ
നോക്കും
പ്രക്രിയ നമ്മുടെ നാട്ടിൽ പല സെൻറ്റേഴ്സിലും ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചെയ്യും.
താങ്കളുടെ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ ഡോക്ടർ അതുലിനെ കുറിച്ചിട്ട്?
നമ്മൾ ഇപ്പോഴും നമുക്ക് ഒരു CT scan എടുക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അതിൻ്റെ റേഡിയേഷനെ പറ്റിയുള്ള ഡോസും അല്ലെങ്കിൽ അതിൻ്റെ ചെലവിനെയൊക്കെ പറ്റിയാണ് നമ്മൾ കൺസേൺഡ് ആയിരിക്കുന്നത്. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുള്ളത് അതുപോലെ നമുക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് നമ്മൾ പലപ്പോഴും മൾട്ടിപ്പിൾ CTs പലരും എടുത്തിട്ടുണ്ട്. അപ്പോൾ അക്കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഇത്, അങ്ങനെ കോവിഡിനായിട്ട് എടുത്ത CTകളിൽ പല ചെറിയ സ്റ്റേജ്, ഏർലി സ്റ്റേജിലുള്ള ലങ് ക്യാൻസറുകൾ നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലങ് ക്യാൻസറിനെ സംബന്ധിച്ച് ഏർലി ഡിറ്റക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ സ്റ്റേജ് 1-ൽ അല്ലെ ഒന്നാമത്തെ സ്റ്റേജിൽ ഒരു ലങ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 90% ആൾക്കാർക്കും സർവൈവൽ ഉണ്ടാവും 5 വർഷത്തിൽ. നേരെ ക്യൂർ ചെയ്യാവുന്ന ഒരു സ്റ്റേജ് ആയിരിക്കും പലപ്പോഴും സ്റ്റേജ് 1-ലെന്ന് പറയുന്നത്.
ഇൻഫാക്ട് ക്യൂർ റേറ്റും ഉണ്ടാവും തോന്നുന്നു,
പലപ്പോഴും ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് പല രോഗികളും ലങ് ക്യാൻസറായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് നാലാമത്തെ സ്റ്റേജിലായിരിക്കും. അത്തരം ആൾക്കാർക്കാണ് ഈ മരണസാധ്യത വളരെ കൂടുതലുള്ളത്. അപ്പോൾ ലങ് ക്യാൻസർ സ്ക്രീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു പർട്ടിക്കുലർ പോപ്പുലേഷനിൽ അത് റെക്കമെൻഡഡ് ആണ്. അതിന് എഫക്റ്റും
എഫക്റ്റും ഉണ്ട്. ഡോക്ടർ റോബിൻ, ഈ അസുഖം മറ്റ് ശരീരഭാഗങ്ങളെ ബാധിക്കാമോ അതോ ശ്വാസകോശത്തിൽ മാത്രം ഒതുങ്ങുന്ന രോഗമാണോ?
അല്ല, COPD മറ്റ് നമ്മുടെ ഓർഗൻ സിസ്റ്റംസിനെ അഫക്റ്റ് ചെയ്യാം. അതിൽ പ്രധാനമായിട്ട് വരുന്ന നമ്മുടെ ഹാർട്ടിൻ്റെ പറയുമ്പോൾ, അപ്പോൾ ഹാർട്ടിന് നമ്മൾ നോക്കുമ്പം അതിൽ ഇപ്പം കുറേ നാൾ അല്ലെങ്കിൽ കുറേ വർഷമുള്ള ആൾക്കാർക്ക്, COPD ഉള്ള ആൾക്കാർക്ക് പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ, അതായത് നമ്മുടെ വെസൽസ്, നമ്മുടെ ഹാർട്ടിൻ്റെ ലങ്സിന് പോകുന്ന വെസൽസിൽ വരുന്ന ഇത് നമ്മൾ കാണുന്ന പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ, അതൊരു കോമൺ കോസ്. പിന്നെ ചില ആൾക്കാർക്ക് ഈ COPD ആൾക്കാർക്ക് ഹാർട്ടിൻ്റെ താളത്തിന് വ്യത്യാസം വരുന്ന, അതായത് അരിത്മിയ, ടക്കിക്കാർഡിയ, അതായത് താളം കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ താളത്തിന് വ്യത്യാസം വരുന്ന അങ്ങനെ വരാം. പിന്നെ ക്രോണിക്കായിട്ട് ഈ പുക വലിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം ബോണിൻ്റെ ഡെൻസിറ്റി കുറയാം, അവർക്ക് മാൽന്യൂട്രീഷൻ അല്ലെങ്കിൽ നമ്മുടെ വണ്ണം കുറയാനായിട്ടുള്ള
ഇതിനകത്ത് വേറൊരു ഫാക്ടർ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽസ് കുറയാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കോമൺലി നമുക്ക് തന്നെ ശ്രദ്ധിക്കാം, COPD ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടയിൽ പോയി നോക്കിയാൽ മതി, മെലിഞ്ഞിരിക്കുന്നത് കാണാം. നമ്മുടെ കാല്, പലരുടെയും കാലുകളിൽ ഏറ്റവും വലിയ മസിലാണ് കാലിലെ തുടയിലെ മസിലുകൾ.
യെസ്,
ഈ ക്വാഡ്രിസെപ്സ് ഒക്കെയാണ് ഏറ്റവും ആദ്യം ലോസ് വരുന്നത്. I think your thesis was on that അല്ലേ ഡോക്ടർ അതുൽ? ബാലൻസിനെ കുറിച്ചിട്ടായിരുന്നു എന്നാണ് PG ചെയ്ത സമയത്തല്ലേ
ബാലൻസിനെ പറ്റിയായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ നമ്മളിതൊരു ഐസൊലേറ്റഡ് അല്ലെ പൾമണറി അല്ലെ ലങ്സിനെ മാത്രം അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമായിട്ടാണ് കരുതിയിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു സിസ്റ്റമിക് ഡിസീസാണ്, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും ബാധിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്ത പഠനത്തിൽ COPD രോഗികളിൽ പ്രധാനമായിട്ടും ഒരു പ്രായം ചെന്ന ആൾക്കാരിലായിരിക്കും ഇത് ഉണ്ടാകുന്നത്. അത്തരം രോഗികളിൽ ബാലൻസ് ഇമ്പയർമെൻറ്റ് നന്നായി ഉണ്ടാകുന്നതാണ് കണ്ടത്.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെ അവർക്ക് വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒരു തവണ വീണ് കഴിഞ്ഞാൽ വീണ്ടും എണീറ്റ് നടക്കാനുള്ള ഒരു വീഴുമോ എന്നുള്ളൊരു പേടി എപ്പോഴും എഫക്റ്റഡ് ആവും. അപ്പോൾ ഇതെല്ലാം ഓവറോൾ ക്വാളിറ്റി ഓഫ് ലൈഫ് ഭയങ്കരമായിട്ട് കുറയ്ക്കുന്ന, ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ്.
ബാധിക്കുന്ന കണ്ടീഷൻസ് ആണ്. യോഗയ്ക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ ഇത്തരം രോഗികളിൽ?
ഇത്തരം ബാലൻസ് അല്ലെങ്കിൽ ബാലൻസ് ഇമ്പയർഡ് ആകുന്ന സമയത്ത് നമുക്ക് ബാലൻസ് ട്രെയിനിങ് എക്സസൈസസ് കൊടുക്കാം. ഈ അവസരത്തിൽ തന്നെ പറയേണ്ടുന്ന ഒരു ചികിത്സാ രീതിയാണ് പൾമണറി റീഹാബിലിറ്റേഷൻ. നമ്മൾ വളരെ നെഗ്ലക്റ്റ് ചെയ്യപ്പെടുന്ന എന്നാൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയും കൂടെയാണ് പൾമണറി റീഹാബിലിറ്റേഷൻ. അപ്പം നമ്മുടെ അടൂർ ലൈഫ് ലൈനിലെ തന്നെ റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഫലവത്തായിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മരുന്നുകൾ മാത്രമല്ല COPDയുടെ ചികിത്സ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് എക്സസൈസും മറ്റു കാര്യങ്ങളും ചെയ്തിട്ട് അവരുടെ overall quality of life improve ചെയ്യാൻ പറ്റുന്ന പൾമണറി റീഹാബിലിറ്റേഷൻ.
തീർച്ചയായിട്ടും ഒരു COPD രോഗിയുടെ ജീവിതത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടൊരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം മരുന്നുകളെക്കാളും റീഹാബാണ്.
അതെ,
യെസ്,
ഞാൻ പലപ്പോഴും പറയാറുള്ളത് എക്സസൈസ് ചെയ്തോണം, മരുന്ന് നിർത്തിയാലും സാരമില്ല, സാരമില്ല എന്നല്ല,
ഇൻഹേലേഴ്സ് ഒക്കെ
എന്നാലും ഒക്കുമെങ്കിൽ എക്സസൈസ് ചെയ്യണം.
ഇല്ല,
അല്ല, പലപ്പോഴും ശ്വാസകോശ സംബന്ധമായ രോഗത്തെ നമ്മൾ പലപ്പോഴും നെഗ്ലക്ട് ചെയ്യുന്നതാണ്.
ഇത്
കാര്യം അത് ഒരു നെഞ്ചുവേദന വന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, അത് ഹാർട്ട് അറ്റാക്ക് ആണോ അല്ലെങ്കിൽ ഒരു ശരീരം തളർന്നു പോയി കഴിഞ്ഞാൽ അത് സ്ട്രോക്ക്
അതെ,
paralysis.
ആണോ എന്നൊക്കെ നമുക്കൊരു പേടിയുണ്ടാകും.
യാ,
ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ട് എത്ര മാരകമായ അസുഖമാണെങ്കിലും ഉണ്ടാകാവുന്ന ലക്ഷണങ്ങൾ ചുമ, ശ്വാസം മുട്ട്, ചെറിയൊരു നെഞ്ചുവേദന, അല്ലെങ്കിൽ പിന്നെ കഫത്തിൽ രക്തം കാണുക എന്നുള്ളത്. കഫത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പേടിയുണ്ടാകും. ബാക്കിയുള്ളതിനൊക്കെ ഓ എനിക്കിത്ര ചുമ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ശ്വാസകോശ സംബന്ധമായി എക്സാസെറിബ്രേഷൻസിൽ വരുമ്പോൾ ആ സമയത്ത് ഈ ഹാർട്ടും ലങ്ങും വളരെ ക്ലോസ്ലി വർക്ക് ചെയ്ത് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഓർഗനുകളാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ശ്വാസകോശത്തിൽ നീരുവീക്കം വന്നാൽ, എക്സാസെറിബ്രേഷൻ വന്നു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പമ്പിങ് അത്രയും കൂട്ടിയാൽ മാത്രമേ അതിലെ കൂടെ രക്തം കടന്നു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും ആ ഒരു സ്റ്റേറ്റിൽ കൂടുതലാണ്. അപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എക്സാസെറിബ്രേഷൻസ് പ്രിവെൻറ്റ് ചെയ്യണം.
തീർച്ചയായും,
അത് ഇൻടേൺ ഹാർട്ടിൻ്റെ അസുഖത്തെ ഹെൽത്തിനെയും ഇമ്പ്രൂവ് ചെയ്യിക്കും.
യാ, തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന എക്സാമ്പിൾ, ഒരുമിച്ച് ഓടുന്ന രണ്ടാൾക്കാർ, ഒരാൾ ഓടിയില്ലെങ്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഓടും.
അതെ, ഭാര്യയും ഭർത്താവും കുറച്ചുകൂടെ ഒരു ഫിസിക്സിൻ്റെ രീതിയിൽ പറഞ്ഞാൽ സീരീസിൽ വർക്ക് ചെയ്യുന്ന
അതെ
Yes yes yes
organs ആണ്.
അതെ, ഒന്ന് ഓടിയില്ലെങ്കിൽ അടുത്തത് വലിയും.
അടുത്തത് പ്രശ്നം
ഇതേപോലെ ഹാർട്ടിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ഓവറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു ഏരിയയിലെ മസിൽസ് അങ്ങ് വികസിക്കും, അത് പമ്പിങ്ങിനെ പരാജയത്തിലോട്ട് നയിക്കും. ഇതാണ് ബേസിക്കലി റോബിൻ നേരത്തെ പറഞ്ഞ പൾമണറി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ failure എന്ന് പറഞ്ഞ Condition.
hyper tension, yes, failure.
Okay, ഇന്നത്തെ പാനൽ ഡിസ്കഷൻ എല്ലാവർക്കും ഉപയോഗപ്രദമാണെന്ന് കരുതുന്നു. എന്തെങ്കിലും take home messages from your side?
Take home message ആയിട്ട് ഇത് ഇത്രേ പറയാനുള്ളൂ. ഇത് വളരെ ഈസി ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് COPD. അതിനുള്ള ടെസ്റ്റ് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയാണ്ട് ആ സംവിധാനം പ്രയോജനപ്പെടുത്തുക. എയർലി ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിന് പ്രിക്കോഷണറി മെഷേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആരോഗ്യത്തെ സിഗ്നിഫിക്കൻ്റ്ലി ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റുന്നു.
രോഗമാണ്.
അതുപോലെ മെഡിക്കേഷൻസ് നമ്മൾ നോക്കുമ്പം ഇൻഹേലേഴ്സ് ഒരു ഇമ്പോർട്ടൻറ്റ് റോളാണ് നമുക്ക് ഈ COPD അല്ലെങ്കിൽ ഏത് ഒബ്സ്ട്രക്റ്റീവ് ലങ് ഡിസീസ് നോക്കുമ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. അത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യില്ല. അതിനെ പറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, directly acts on your lungs, അതായത് നമ്മുടെ സിസ്റ്റത്തിലല്ല അത് അഫക്റ്റ് ചെയ്യുന്നത്. സോ അതൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. ഇൻഹേലേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന പോലെ എങ്ങനെ എടുക്കേണ്ടത്, അതിൻ്റെ ഡോസും കറക്റ്റ് ടെക്നിക്കും എല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും.
ഈ വർഷത്തെ COPD ദിനത്തിൻ്റെ തീം തന്നെ നോ your lung function, അതായത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം അറിയുക. ഇത് കണ്ടുപിടിക്കുന്ന വഴി COPD ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാം. ഇനി COPD അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ രോഗമാകുന്നതിന് മുമ്പേ അറിയാൻ പറ്റും.
Yes.
അങ്ങനത്തെ ഒരു കണ്ടീഷനില്ലേ ഡോക്ടർ?
Pre COPD.
Pre
Pre COPD preserve അല്ലേ?
preserve.
സോ ലങ് ഫംഗ്ഷനൊക്കെ പ്രിസർവ്ഡ് ആയിരിക്കും, പക്ഷേ അതിൻ്റേതായ വ്യതിയാനങ്ങൾ PFTയിൽ കാണാൻ പറ്റും. സോ PFT പുക വലിക്കുന്ന ആളാണ്, അപകട സാധ്യതകൾ ഈ പറഞ്ഞ എന്തെങ്കിലുമുള്ള ഒരാളാണ് എങ്കിൽ അടുത്തുള്ളൊരു പൾമണോളജിസ്റ്റിനെയോ ശ്വാസരോഗത്തിനെയോ കണ്ടിട്ട് ഒരു PFT ചെയ്യുക. That can help you diagnose COPD, and if it helps you stop smoking, wonderful, അല്ലേ?
Wonderful.
So thank you all for your time.
നമസ്കാരം.